ഹലോ ഗൈസ്, ചൂടൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ നിങ്ങളെ ഇത് ഉണ്ടാക്കി കാണിക്കുന്നത് മസാല ചായയാണ്. നമ്മൾ നാട്ടിലുള്ളവർക്കങ്ങനെ അറിയില്ല, പക്ഷേ ചിലയിടങ്ങളിലൊക്കെ ചിലർക്കൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ മസാല ചായ കുറച്ച് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത്. കേരളത്തിലധികമൊന്നും ഫേമസ് ആയിട്ടില്ല. കേരളത്തിൽ സാധാരണ ചായ എല്ലാവരും കുടിക്കുന്നത്. ഇത് മസാല ചായ എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ വെള്ളം കുറച്ച് ആവശ്യം, ചായക്ക് ആവശ്യമുള്ള വെള്ളം അടുപ്പിൽ വെക്കുക. വെള്ളത്തിലേക്ക് ഗ്രാമ്പു, ഒന്നോ രണ്ടോ ഗ്രാമ്പു, ഒന്നോ രണ്ടോ ഏലക്ക പൊടിച്ച് അതിലേക്ക് ഇടുക. പിന്നെ നമ്മുടെ കറിപ്പട്ട ഉണ്ടല്ലോ, പട്ട, അതിൻ്റെ അത് കുറച്ച് പൊടിയായിട്ട് വലിയ കഷ്ണമായിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പെട്ടെന്ന് ഇറങ്ങത്തില്ല. അപ്പോൾ അതുമൊന്ന് ചെറുതായിട്ടൊന്ന് തല്ലി പൊട്ടിച്ച് ഇടുക. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ചുക്ക് പൊടി, ഇത്രയും കൂടി വെള്ളത്തിലിട്ട് ഒരു 3-4 മിനിറ്റ് തിളപ്പിക്കണം നന്നായിട്ട്. അത് കഴിഞ്ഞ് തേയിലപ്പൊടി ഇടണം. തേയിലപ്പൊടി ഇട്ട് ചായക്കുള്ള ഇതൊക്കെ ഇറങ്ങി കഴിയുമ്പം പാലൊഴിക്കണം. പാലൊഴിച്ചിട്ട് കുറച്ചുകൂടെ നേരമിട്ട് തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ടിത് നമുക്ക് ആവശ്യമുള്ളത്രയും മധുരം ചേർത്ത്, ഇത് നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പഞ്ചസാര ഇടാം, ഏതാ നിങ്ങളുടെ ഇഷ്ടമെന്ന് വെച്ചാൽ അതിട്ടിട്ട്, മധുരമില്ലാത്തവർക്ക് അങ്ങനെയും കുടിക്കാം കേട്ടോ. ഇത് ആരോഗ്യത്തിന് നല്ലൊരു ഐറ്റമാണ്. എല്ലാ കാലാവസ്ഥയിലും ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഗ്രാമ്പുവും ചുക്ക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ. ഏലക്ക പിന്നെ നമ്മൾ അതിനൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് ചേർക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഒരു തവണ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാടൻ ചായ കുടിക്കാൻ തോന്നത്തില്ല. ഇത് ഹിന്ദിക്കാരെല്ലാം കൂടുതലും ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഗുജറാത്തിലും ഇത് ഫേമസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറുമുള്ള സ്ഥലങ്ങളിലെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ചായക്കടയിൽ ചെന്നിട്ട് മസാല ചായ ആണെന്ന് പറഞ്ഞാൽ പ്രത്യേക റേറ്റാണ്. സാധാരണ റേറ്റിനെക്കാട്ടി എമൗണ്ട് കൂടുതലായിരിക്കും. ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പ്രായമുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും, ചെറുപ്പക്കാർക്കും ഇഷ്ടപ്പെടും. പിന്നെ കൊച്ചു പിള്ളേർക്കേ ഉള്ളൂ ചിലപ്പം. കൊച്ചു പിള്ളേർക്ക് നമ്മളങ്ങനെ ചായ കൊടുക്കാറില്ല. എന്നാലും ഇതൊരു ശീലമാക്കുന്നത് നല്ലതാണേ. അപ്പം ഇങ്ങനെ തിളപ്പിച്ചുണ്ടാക്കി കുടിക്കുക, ശരീരത്തിന് ആരോഗ്യം കിട്ടും, പെട്ടെന്ന് അസുഖമൊന്നും കയറി പിടിക്കത്തില്ല. രോഗപ്രതിരോധ ശക്തി കൂട്ടുന്ന ഒരു ഇനമാണ്. ഇതുപോലെ നിങ്ങളുണ്ടാക്കി ശീലിക്കുക. അതിനുള്ള ഐറ്റംസൊക്കെ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുക. എന്നിട്ടത് കുടിച്ച് ശീലിക്കുക, നല്ലതാണ്. ഞാൻ ഇത് ഉണ്ടാക്കി കുടിച്ച് പലതവണ കുടിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. നമ്മളൊരു സാധനം ഉപയോഗിച്ച് നോക്കാതെ അതിനെക്കുറിച്ച് പറയുന്നത് ശരിയാകത്തില്ലല്ലോ. നിങ്ങളൊക്കെ നിങ്ങൾ വീട്ടിലിതുപോലൊക്കെ ഉണ്ടാക്കി ശീലിക്കുക. മഴക്കാലത്തും ചൂടുകാലത്തും എല്ലാം നല്ലതാണിത് കേട്ടോ. രോഗങ്ങളൊന്നും വരാതെ പെട്ടെന്ന് പ്രതിരോധിക്കാനായിട്ട് സഹായിക്കും. അപ്പം ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you so much.